Hello guys, അപ്പോൾ ഈ ചൂട് സമയത്ത് നമുക്ക് ഈസി ആയിട്ട് എങ്ങനെ വീട്ടിലെല്ലാവരും വീട്ടിലെ ഫാൻ എങ്ങനെ, അപ്പോൾ എല്ലാവരും പുതിയ ഫാനൊക്കെ പെഡസ്റ്റൽ ഫാനൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ഒരു ഫാൻ ഫിറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. സിമ്പിളാണ്. നോർമലി നമ്മളിപ്പോൾ ഒരു ഫാൻ, നമ്മൾ പുതിയ ഫാൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ കടയിലൊക്കെ പോയി ഒരാൾക്കാരൊക്കെ വിളിച്ച് ഫിറ്റ് ചെയ്യാൻ തന്നെ 500 രൂപയാണ്. അതിൻ്റെ ഒരു ആവശ്യമില്ല. ഈസി ആയിട്ട് നമുക്ക് ഒരു വെറും ഒരു ജസ്റ്റ് ഒരു 5 മിനിറ്റ് മതി നമുക്കിത് ഫിറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാന്, വി ഗാർഡിൻ്റെ ഫാനാണ്, വി ഗാർഡിൻ്റെ പെഡസ്റ്റൽ ഫാനാണ്. നമുക്കിതെങ്ങനെ ഫിറ്റ് ചെയ്തെന്ന് നോക്കാം. പ്ലീസ്,
ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് എങ്ങനെ ശാസ്ത്രീയമായിട്ടൊരു ഫാന് സെറ്റ് ചെയ്യാം.
ഇതൊക്കെ സീരിയസ് ആയിട്ട് പെൺകുട്ടികൾക്ക് നമുക്കിപ്പോൾ വീട്ടിലൊരു പെഡസ്റ്റൽ ഫാൻ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇപ്പം എങ്ങനെ ഈസി ആയിട്ട്, ഇപ്പം പെൺകുട്ടികളായിരുന്നാൽ ഇപ്പം നോർമലി ഇതൊരു വീട്ടിൽ ഫാൻ ഫിറ്റ് ചെയ്യണമെങ്കിൽ
കളിയൊന്നുമില്ല, സീരിയസ് ആയിട്ട്.
QRSന്റെ അതുകൂടി ഫോട്ടോ കാണിക്കാവോ?
500 രൂപ വാങ്ങിക്കും. ഇതാകുമ്പോൾ നമുക്ക് സ്വയം വീട്ടിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഫിറ്റ് ചെയ്യാം. സ്ക്രൂ വെച്ചിട്ട് സ്ക്രൂ സെറ്റ് ചെയ്യും. എന്നിട്ട് ഈ സ്റ്റാൻഡ് പൈപ്പ് സെപ്പറേറ്റ്, ഇതും ഈ ഒരു ബേസ് സെപ്പറേറ്റ്, ഈ സ്റ്റാൻഡ് പൈപ്പ് സെപ്പറേറ്റാണ് വരുന്നത്. നമ്മൾ ജസ്റ്റ് ഈ സ്റ്റാൻഡ് പൈപ്പിന് 4 സ്ക്രൂ വരുന്നുണ്ട്. ആ 4 സ്ക്രൂവിൽ നമുക്ക് ജസ്റ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പൈപ്പ് ഇതിനകത്താണ് ഇരിക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് വലിച്ച് മുകളിലോട്ട് വെക്കണം. വെച്ചിട്ട് ഇതിനെ ഫസ്റ്റ് ഇതിനകത്തോട്ടിട്ട് സെറ്റ് ചെയ്യുക. ഇതിനടച്ച് ഇവിടെ
അതാണല്ലേ എപ്പോഴും മറന്നു പോണ സാധനം, ഈ സാധനം.
ലോക്ക് ചെയ്താൽ മാത്രമേ ഇതിങ്ങനെ നിൽക്കത്തുള്ളൂ.
എന്നെ പറ്റി.
ഹൈറ്റ് കുറവാ. പാകിസ്ഥാൻ വേണം. സത്യം ചേട്ടാ, ഇത്
ബാക്കിയൂടെ പറ.
നമ്മൾ പുറത്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കണേ നല്ല പൈസ വാങ്ങിക്കൂലേ ഇത്?
ആ
അത് നമുക്ക് നല്ല ഒരു ദിവസം എടുക്കാം. അതിപ്പോ ചെയ്ത് എടുക്കണോ?
ഞാൻ എടുത്തോണ്ടിരിക്കുകയാണ്. ആ പിന്നെ അല്ലാതെ ഷാലുവിൻ്റെ ഫാൻ ഫിറ്റിങ് എത്ര? ഓക്കെ, ഇത്ര ഓക്കെ ആയി.
ഇത്രയൊക്കെ ആയി. ഇനി നമുക്ക് ഇനി ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കണം.
ഈ സാധനം കറക്കി വെളിയിലോട്ട് എടുക്കാം.
അപ്പം എടുക്കാൻ പറഞ്ഞില്ലെങ്കിൽ കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഈ സാധനം നമ്മൾ കറക്കി എടുക്കാനുള്ളത് വലത്തോട്ടാണ്. ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് കറക്കി എടുക്കണം. തിരിച്ചും അതുപോലെ കറക്കി. ഇനി നമ്മൾ വെക്കാനുള്ളത് ഈ ഒരു സാധനമാണ്. ഫസ്റ്റ് നമ്മൾ ഇതാണ് വെക്കാനുള്ളത്. ഈ ഒരു സാധനം കണ്ടു, ഇത് നമ്മൾ കറക്റ്റ് ഇതിന്റെ നേരെ വരണം. ഇതിൻ്റെ ഈ ഹെഡിന് നേരെ വരണം.
കറക്റ്റ് തന്നെ.
നേരെയായോ?
ആ മറ്റേത്
എന്നിട്ട് ഇതാ ഈ ഒരു സാധനം വെച്ച് നമ്മൾ അടച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ഒരു ഇത് ഇതിനൊക്കെ ഓരോ പേര് പറയും കേട്ടോ. സംഭവം എല്ലാം ഇതിന്റെ വാറണ്ടി കാർഡിലുണ്ട് പേരും കാര്യങ്ങളും.
അടുത്തതാണ് the propeller leaf.
okay, അടുത്തത് ഈ സാധനം ഇതിനൊരു വെട്ട് വരും. അത് നമ്മൾ കറക്റ്റ് ഇതിനകത്തോട്ട് കറക്റ്റ് ഫിറ്റ് ചെയ്യണം. അവിടെയാണ് നമ്മളെ കഴിവിരിക്കുന്നത്. അപ്പം ഞാൻ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ആ ഒരു പ്രാക്ടീസ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
വെച്ചോ വെച്ചോ. ഷാലുവിടുത്തെ മെയിൻ എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പം
ഓക്കെ, എന്നിട്ട് ഇപ്പം ഞാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി
ഇതാണ് ഗായ്സ്.
വിഴുങ്ങിപ്പോ.
ഓക്കെ, അപ്പം നമ്മളിത് കറക്റ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഇതിനെ എടുത്തിട്ട് ശകലം ചെറുതായിട്ടൊന്ന് ലൂസ് ചെയ്ത് കൊടുക്കണം.
ഉറക്കപ്പുറ
ഇത് ചെറുതായിട്ടൊന്ന് ലൂസ് ചെയ്ത് കൊടുക്കണം. തന്നെ ലൂസ് ചെയ്ത് കൊടുത്താൽ ഈ ഒരു ട്രേ ഇതിൻ്റെ അകത്ത് കയറത്തുള്ളൂ. എന്നല്ല, ഇതിനൊരുപാട് പേരൊക്കെ ഉണ്ട്. ഫസ്റ്റ് നമ്മൾ അടിയിൽ നിന്ന് വെച്ചിട്ട്
നമുക്ക് വളയം എന്ന് വിളിക്കാം.
ഓക്കെ കറക്റ്റ്. അപ്പം ഇനി ഇതിൽ ഇനി അറ്റത്തെ വളയത്തിലാണ് ഇടാനുള്ളത്. രണ്ട് വളയുണ്ട്. ഏറ്റവും അറ്റത്തെ വളയത്തിൽ ഇതിലിട്ടാൽ മാത്രമേ നമുക്ക് നോക്കാൻ പറ്റൂ. സിമ്പിളായിട്ടൊരു ഫാൻ എത്ര മിനിറ്റ് കൊണ്ട് ഫിറ്റ് ചെയ്യുന്ന അറിയാട്ടോ. മിടുക്കിയല്ലേ ഞാൻ? ഇതിലിനി കാറ്റിടണം. ഇതൊക്കെ ഒരു കഴിവാണ് അല്ലേ എന്ന് പറയാൻ പറ്റുമോ?
ആ നേരെ പോയി. ആ
ഒന്ന് വെച്ച് നമ്മളിത് വെച്ചിട്ട് നന്നായിട്ടാ.
വളഞ്ഞ്, വളഞ്ഞ് നേരെ പോയി, സ്ട്രെയിറ്റ് ആയിട്ട് പോയി. ആ ഓക്കെ.
ഇനി ഇത് സ്ക്രൂ നമുക്ക് ടൈറ്റ് ചെയ്ത്
ഒരു ഫാൻ എത്ര പെട്ടെന്ന് ഷാലു സെറ്റ് ചെയ്ത് കണ്ട.
കേട്ടാ. അയ്യോ ചേട്ടാ, എന്ത് ഈ വീഡിയോ ഇട്ടൊന്നുമില്ലേ?
ഷാലുവും ഷാലു സെറ്റ് ചെയ്ത ഫാനും.
ഓക്കെ, നമുക്ക് ഫാനിൽ ഇട്ട് നോക്കാം.
ആ ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കട്ടെ, കറങ്ങുന്നുണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നുണ്ടോ, സ്പീഡ് വരുന്നുണ്ടോ എന്നൊക്കെ നോക്കണം.
കറക്റ്റ് നോക്കാം, കറക്റ്റായിട്ട് കറങ്ങുന്നുണ്ട്.
നട്ട് വല്ല ഊരി തെറിക്കുന്നുണ്ടോ, അടുത്തിരിക്കുന്നതിൻ്റെ തലയിൽ കൊള്ളുന്നുണ്ടോ, അതൊക്കെ നോക്കണം. ഇത് 3 സ്പീഡല്ലേ, 1 2 3.
1, 2, Okay, ഓസിലേറ്റർ കറക്റ്റായി.
Okay nice. കറങ്ങുന്നുണ്ട്, എല്ലാ ഓസിലേറ്ററൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ ഇടാം.
ഓക്കെ, നല്ല കാറ്റ്, നല്ല തണുത്ത കാറ്റ്. AC ഒക്കെ കിടക്കുന്നുണ്ട്, നല്ല തണുത്ത കാറ്റ്. Okay, done, success.
ചേട്ടാ കൊള്ളാം ഇത് വീഡിയോ.